DCC secretary നന്ദബാലന്റെ വീട്ടിന് നേരെ ആക്രമണമുണ്ടായി എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചാരണ ബോർഡ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയായാണ് സംഭവം എന്നാണ് മനസ്സിലാവുന്നത്. ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും അറിയുന്നു. എന്താണ് അതിന്റെ വിവരങ്ങൾ? ഈ തിരഞ്ഞെടുപ്പ് ദിവസം തന്നെയാണോ ഈ ആക്രമണം ഉണ്ടാകുന്നത്?
ഇന്നലെ രാത്രിയാണ് പിന്നെ ഇത്തരത്തിൽ DCC സെക്രട്ടറിയായ നന്ദപാലിന്റെ വീട്ടിൽ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ഒരു സംഘം ആളുകൾ വീട്ടിലേക്ക് കയറി ഒരു അതിക്രമം നടത്തിയെന്നൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ ഒരാളുടെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അയാൾ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരു സംഘം ആളുകൾ വീടിനുള്ളിലേക്ക് ഓടിക്കയറി കല്ലെറിയുകയും മറ്റു തരത്തിലുള്ള അക്രമം അഴിച്ചുവിടുകയുമായിരുന്നു എന്നാണ് നന്ദബാലൻ ഉൾപ്പെടെയുള്ളവർ നമ്മളോട് ഉൾപ്പെടെ പറഞ്ഞത്. ഏതായാലും ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരാൾക്ക് കണ്ണിന് സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ ചികിത്സയിലാണ് എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. അതേ സംബന്ധിച്ച് ഇത് BJP പ്രവർത്തകരാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. നിലവിൽ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് നടപടികൾ ആരംഭിച്ചതായി അറിയുന്നു. നിലവിൽ ഏതായാലും കോൺഗ്രസ് ഇതിൽ വ്യാപകമായ ഒരു പ്രതിഷേധമാണ് രേഖപ്പെടുത്തുന്നത്. അക്രമികളെ ഉടൻ കൂട്ടണമെന്നുള്ള ഒരു പ്രതികരണമാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്. നിലവിൽ പ്രദേശത്ത് ഉൾപ്പെടെ പോലീസുണ്ട്. മറ്റ് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ജാഗ്രത നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയോടെയാണ് ഇത്തരത്തിൽ ഒരു സംഘം ആ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയതെന്നാണ് നന്ദബാലൻ ആരോപിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ആദർശിലേക്ക് മടങ്ങിയെത്താൻ ഇപ്പോൾ DCC secretary ഈ വീട് ആക്രമിച്ചത്, അദ്ദേഹത്തിന്റെ വീടാണ് ആക്രമിച്ചത്, നന്ദബാലൻ ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ നന്ദബാലൻ, എന്താണ് സംഭവിച്ചത് ഇന്നലെ രാത്രിയിൽ? ആരാണ് ഈ അതിക്രമത്തിന് പിന്നിലെന്നാണ് കരുതുന്നത്?
ഇന്നലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നീതിപൂർവവും ജനങ്ങൾക്ക് അവരുടെ പ്രതിനിധികളെ സുതാര്യമായി തെരഞ്ഞെടുക്കാനുള്ള അവകാശമാണ്. പക്ഷേ ഇന്നലെ ബ്ലോക്ക് UDFന്റെ സ്ഥാനാർത്ഥി ഇബ്രാഹിം ബാദുഷ അദ്ദേഹം പോസ്റ്റർ ഒട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട് കല്ലേക്കാട് നിൽക്കുമ്പോൾ അവരെ ഫോളോ ചെയ്ത് അവരുടെ കാറിന്റെ ചില്ല് തല്ലിപ്പൊട്ടിച്ച് ആ കുട്ടികൾ പേടിച്ച് വിറച്ച് എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. ഞങ്ങൾ കടന്നിരുന്നു. ആ കടന്ന് കോളിംഗ് ബെല്ലടി കേട്ടിട്ടാണ് വാതിൽ തുറക്കുന്നത്. വാതിൽ തുറക്കുമ്പോൾ കുറെ 10-20ഓളം BJP പ്രവർത്തകർ ഇവരെ പിന്നാലെ വന്ന് ആക്രമിക്കുകയായിരുന്നു. അവന്റെ കണ്ണ് കല്ലെറിഞ്ഞ് കണ്ണ് പൊട്ടി. ഇപ്പോൾ ഗുരുതരമായ പരിക്കുകളോടെ ആദ്യം ജില്ലാ ആശുപത്രിയിൽ പോയി, അവിടുന്ന് കോയമ്പത്തൂർ അരവിന്ദ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. ഇപ്പോൾ ഗുരുതരമായ പരിക്കുകളോടെ അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ ബോർഡ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം.
ഒരു പ്രകോപനവുമില്ല, ഒരു പ്രകോപനമോ ഒരു തർക്കമോ ഉണ്ടായിട്ടില്ല എന്നാണ് ഈ ബ്ലോക്ക് സ്ഥാനാർത്ഥി പറഞ്ഞത്.
അതെന്താണ് അതിലൊരു തർക്കം വരേണ്ട കാര്യം?
അവരെ ഫോളോ ചെയ്ത് എന്തോ ടാർഗറ്റ് ചെയ്ത പോലെ അവരെ ആക്രമിക്കുകയായിരുന്നു.
ഈ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പൊക്കെ ഉള്ള സമയമാണ്, ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് അവിടെ. അതിനിടയിലുള്ള ഇത്തരം അതിക്രമങ്ങളൊക്കെ
വളരെ അപലപനീയമാണ്. ജനങ്ങൾ അവരുടെ അവകാശം ആർക്കാണോ അവർക്ക് ഫേവറായിട്ട് ചെയ്യാനുള്ളത് അവർ തിരഞ്ഞെടുക്കട്ടെ.
ഇതിൽ പരാതി നൽകിയിട്ടുണ്ടോ ഈ സംഭവം ബന്ധപ്പെട്ട്?
ഉണ്ടുണ്ട്, പരാതിയുണ്ട്. ഇന്നലെ SP ഉൾപ്പെടെ സംഭവ സ്ഥലത്ത് സന്ദർശിച്ചിരുന്നു. SP, CI, SI അങ്ങനെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ സംഭവ സ്ഥലം സന്ദർശിച്ചിരുന്നു.
ശരി, വളരെ നന്ദി ശ്രീ നന്ദബാലൻ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.